ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് കൊച്ചി കളമശ്ശേരിയിലെത്തുന്നുണ്ട്. ഒരു ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിന് എല്ലാവർക്കും കാണുന്നുള്ളവർക്കൊക്കെ പോയി കാണാം. ഒരു കുറേ നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹം ഒരു ഉദ്ഘാടനത്തിന് വരുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അങ്ങനെ ഒരു പരിപാടിക്കും പങ്കെടുത്തിട്ടില്ല. കല്യാണം കഴിഞ്ഞ് പിന്നെ ഒരു ടൂറൊക്കെ പോയിട്ട് അടിപൊളി വീഡിയോകളൊക്കെ നമുക്ക് തന്നു. അത് രണ്ടാമത്തെ ടൂറിന് പോകാനായിട്ട് ഇരുന്നപ്പോഴാണ് സുഖമില്ലാതെ ഹോസ്പിറ്റലായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഹെൽത്തൊക്കെ ഓക്കെ ആയി എന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് കളമശ്ശേരിയിൽ എത്തുന്നു. നിങ്ങൾക്ക് പോയി കാണാം. എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടും ഇരിക്കും. ഒരു ചെറിയ വീഡിയോ ആണ് ഇത്. അറിഞ്ഞപ്പോൾ ഒന്ന് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി ചെയ്തതാണ്. അപ്പോൾ നാളെ നമുക്ക് ഇന്ന് നമുക്ക് അദ്ദേഹത്തെ കാണാം. വൈ കളമശ്ശേരിയിൽ വരുമ്പോൾ വീഡിയോകളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ഹെൽത്ത്. പലരും എന്നോടൊന്ന് ചോദിച്ചു, അദ്ദേഹം ഇപ്പം എങ്ങനെ ഹെൽത്തൊക്കെ ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചു. ഒരുപാട് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് അതിൽ വന്ന് കമൻസുകളൊക്കെ എഴുതി എഴുതുകയൊക്കെ ചെയ്തു. അപ്പോൾ ഒരുപാട് thanks. എല്ലാവരും ഹാപ്പി ഹാപ്പി ആയിരിക്കും എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഒരുപാട് ലെന്തിയായിട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കും. Thank you, thank you very much.